കോൺക്ലേവിന്റെ മുഴുവൻ നടപടിക്രമങ്ങളും നമുക്കറിയാവുന്നത് പോലെ തന്നെ യൂണിവേഴ്സി പൊന്തിഫിച്ചി ഗ്രേച്ചിസ് എന്ന് പറയുന്ന കാനോനിക ക്രമം അനുസരിച്ചാണ് നടത്തുന്നത്. മാർപ്പാപ്പയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായാൽ ഉടൻ തന്നെ സംഭവിക്കുന്ന രണ്ടു കാര്യങ്ങൾ. അതിൽ ആദ്യത്തേത് കാർഡിനൽ സംഘത്തിന്റെ ഇപ്പോഴുള്ള ചുമതല വഹിക്കുന്ന ഈ ഒരു കോൺക്ലേവിന്റെ മുഴുവൻ ചുമതല വഹിക്കുന്ന ഡീൻ നിയുക്ത മാർപ്പാപ്പയുടെ അടുത്തു ചെന്ന് താങ്കൾ ഈ സ്ഥാനം റോമിന്റെ മെത്രാനും പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ പരമാധ്യ അധ്യക്ഷനും എന്നുള്ള ഈ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്നുള്ള ഒരു ചോദ്യമാണ്. അതിന് അദ്ദേഹം സമ്മതം പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്ന അടുത്ത ചോദ്യം, താങ്കൾ എന്ത് പേരിലാണ് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്? അപ്പോഴാണ് പുതിയ മാർപ്പാപ്പ അദ്ദേഹത്തിന് ലോകത്തിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന പേര് വെളിപ്പെടുത്തുന്നു. ഇതിനുശേഷം കണ്ണീരിന്റെ മുറി എന്നറിയപ്പെടുന്ന ഒരു മുറിയിലേക്ക് പാപ്പായെ ആനയിക്കുകയും അവിടെ വെച്ച് നമ്മൾ ഇതിനോടകം തന്നെ മൂന്ന് സെറ്റ് വസ്ത്രങ്ങൾ, മാർപ്പാപ്പമാരുടെ വസ്ത്രങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നുള്ള വിവരമൊക്കെ പ്രേക്ഷകരുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ടല്ലോ. അവിടെ വെച്ച് മാർപ്പാപ്പ ചുവപ്പിൽ നിന്ന് വെളുപ്പിലേക്ക് തന്റെ വസ്ത്രം മാറ്റുന്നു. കർദിനാളന്മാരുടെ ചുവന്ന വസ്ത്രം മാറ്റി മാർപ്പാപ്പയുടെ ശുഭ്രവസ്ത്രം, അത് പ്യൂരിറ്റിയുടെയും ഉപവിയുടെയും ശുദ്ധതയുടെയും അടയാളമായിട്ടുള്ള ചുവന്ന വെളുത്ത വസ്ത്രം സ്വീകരിക്കുകയും തുടർന്ന് അദ്ദേഹം കർദിനാൾ സംഘത്തിന്റെ CONCLAVE മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർദിനാൾ സംഘം അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് അഭിനന്ദനങ്ങളും അതുപോലെ പത്രോസിന്റെ പിൻഗാമിയോട്, റോമാ മെത്രാനോട്, സാർവത്രിക സഭയുടെ പരമാധ്യക്ഷനോടുള്ള അവരുടെ ആദരവും വിധേയത്വവും വിശ്വസ്തതാപൂർവമായ സഹവർത്തിത്വവും ഉറപ്പുകൊടുക്കുന്ന ഒരു മുഹൂർത്തമുണ്ട്. അതിനുശേഷമാണ് പത്രോസിന്റെ പിൻഗാമിയെ, ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പിൻഗാമിയെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ലോകത്തോട് അദ്ദേഹത്തിന്റെ പേര് വിളംബരം ചെയ്യുകയും ചെയ്യുന്ന സമയം അതിനുശേഷമാണ്. റോബിൻ.
മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പ്രേക്ഷകർക്കായി പങ്കുവെക്കാൻ കഴിയുന്നത് ഫാദർ? ഒരു പക്ഷേ നമ്മൾ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതായിരിക്കും. പക്ഷേ എത്ര എത്രയൊക്കെ ടൈമിലേക്ക്, എന്ന് വെച്ചാൽ സമയങ്ങളിലേക്ക് നമുക്ക് ഇനി പ്രേക്ഷകരോട് എത്രയൊക്കെ സമയങ്ങളായിരിക്കും അതിനെടുക്കുക എന്ന് നമുക്കൊന്ന് പറയാൻ കഴിയുമായിരിക്കുമോ?
ആ റോബിൻ, നമുക്കങ്ങനെ കൃത്യമായൊരു സമയം, VATICAN ന്റെ ഒരു സമയ നടപടിക്രമത്തിന്റെ ഒരു കൃത്യതയും അവധാനതയും ഉണ്ടല്ലോ. ആ തീർച്ചയായിട്ടും ആ ഒരു സമയം ഒരുപാട് സമയം അതിനുവേണ്ടി വൈകേണ്ടി വരില്ല. എങ്കിൽ പോലും സ്വാഭാവികമായിട്ടും അതിന് അവിടെ അദ്ദേഹത്തോട് ഈ പറയുന്നത് പോലെ പേര് ചോദിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, സ്ഥാനവസ്ത്രങ്ങൾ ധരിക്കേണ്ടതുണ്ട്. കർദിനാൾ സംഘത്തിന്റെ അടുത്ത് വന്ന് അവരുടെ ആദരവുകളും അവരുടെ പങ്കുവയ്ക്ക ഒരു കൂട്ടായ്മയും സ്വീകരിക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ നടന്ന ശേഷമാണ് അദ്ദേഹത്തിനെ ബാൽക്കണിയിലേക്ക് ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ബാൽക്കണിയിൽ വെച്ച് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയ ശേഷം മാർപ്പാപ്പ ലോകത്തിനും നഗരത്തിനും നൽകുന്ന ആശീർവാദം, പ്രസിദ്ധമായ ഊർബിയത്ത് ഓർബി എന്ന് പറയുന്ന ആശീർവാദം അദ്ദേഹം നൽകുന്നു. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂണിവേഴ്സി പൊന്തിഫിച്ചി ഗ്രേജീസ് എന്ന് പറയുന്ന കാനോനിക നടപടിക്രമത്തിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. മാർപ്പാപ്പ താൻ ഈ ഒരു പദവി ഏറ്റെടുക്കാൻ സമ്മതമാണ് എന്ന് പറയുന്ന സമയത്തു തന്നെ അദ്ദേഹം, ഈ നിയുക്ത കാർഡിനൽ പറയുന്ന സമയം തന്നെ അദ്ദേഹം റോമാ രൂപതയുടെ മെത്രാന്റെയും സാർവത്രിക സഭയുടെ പരമാധ്യക്ഷന്റെയും മുഴുവൻ അവകാശാധികാരങ്ങളും at that very moment അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്നാണ്. പിന്നീട് നടക്കുന്നത് ഉചിതമായൊരു സമയത്ത്, ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പതിനൊന്നാം തീയതി ഞായറാഴ്ച തന്നെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പത്രോസിന്റെ ബസിലിക്കയിൽ ആഘോഷമായ കൃതജ്ഞതാ ബലി കർദിനാൾ സംഘത്തിന്റെ മുഴുവൻ സഹകാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ബലി ഉണ്ടാകും. എന്താണെങ്കിലും ഈ ഒരു കാര്യങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന കാര്യങ്ങൾക്ക് അതിന്റെ ഒരു കൃത്യമായ ഒരു അവ അവധാനതയും അതുപോലെ തന്നെ ഒരു ഒരു കൃത്യതയും ഈ നടപടിക്രമങ്ങൾക്കുള്ളത്, അത് തന്നെ ആ ഒരു സമയവും സാവകാശവും തീർച്ചയായിട്ടും ഇവിടെ ആവശ്യമായിട്ട്.